Hi guys, welcome back to my channel. Shefi Talks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു mini vlog ചെയ്യാമെന്നാണ് കരുതിയത്. ശരിക്കും പ്ലാൻഡ് ആയിട്ടൊന്നും എടുത്തതൊന്നുമല്ല. ഇന്ന് ഐഷക്കുട്ടിയുടെ സ്കൂളിൽ യൂണിഫോം, ബെൽറ്റ്, ടൈ ഒക്കെ വാങ്ങാനായിട്ട് പോകണമായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സോ അതാണ് ഇന്നൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഷോക്സ്, യൂണിഫോം, ബെൽറ്റ്, ടൈ എല്ലാം തന്നെ സ്കൂളിൽ നിന്നാണ്. ഇതാണ് ഐഷക്കുട്ടിയുടെ സ്കൂള്. അപ്പോൾ ഇതുവരെ ഐഷക്കുട്ടി സ്കൂള് കണ്ടിട്ടില്ല. കാരണം അഡ്മിഷൻ എടുക്കുന്ന ടൈമിൽ ഞങ്ങൾ ക്രിസ്മസ് എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു, വേഗം ക്ലോസ് ആവുന്നതുകൊണ്ട്. അപ്പോൾ ആ ടൈമിൽ ഐഷുവിന് എക്സാം നടക്കുമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ അഡ്മിഷൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അവൾ ഇന്നാണ് സ്കൂള് കണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചതാണ് ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചത്, സ്കൂളൊക്കെ ആൾക്ക് ഇഷ്ടമായോ എന്ന് ചോദിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ യൂണിഫോം ഒക്കെ അളവെടുത്ത് ഇതുപോലെയാണ്. അപ്പോൾ ഓരോരുത്തർ അളന്ന് നമ്മൾ സ്കൂളിൽ നിന്ന് വാങ്ങുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സിൻ്റെ തൊട്ടിപ്പുറം തന്നെ നമ്മുടെ salt salt റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് കയറി. നല്ല വൈബാണ് അവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞങ്ങൾ എപ്പോൾ പോയാലും ഇവിടെ നൈറ്റ് നൈറ്റ് ആണെങ്കിൽ പോലും ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ലേക്ക് ഉണ്ട്, അതിൻ്റെ സൈഡിൽ ലേക്ക് ഉണ്ട്. ചെന്ന പാടെ ഐഷുക്കുട്ടിക്ക് മോമോസ് വേണമെന്ന് പറഞ്ഞു. മോമോസ് സ്റ്റീംഡ് ഉണ്ടായിരുന്നില്ല, സോ ഫ്രൈഡ് ആണ് മേടിച്ചത്. അത് ഈ ഒരു ചട്നിയും കൂട്ടി കഴിക്കുകയാണെങ്കിൽ വാവ്, സൂപ്പറായിരുന്നു കേട്ടോ. അവള് ശരിക്കും പറഞ്ഞാൽ അവൾക്ക് വേണ്ടി മേടിച്ചാണ്, പക്ഷെ ഞങ്ങളും ഒക്കെ ഓരോന്ന് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ റിബ് മന്തി, കുഴിമന്തിയാണ് മേടിച്ചത്, റിബ്. പിന്നെ അതിന് ശേഷം തവ ഫിഷ് റൈസ്, തവ തവ ഫിഷ് മന്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വലിയ പ്രതീക്ഷ പോലെ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത്തിരി ചോറ് അത് അതുകൂട്ടന്നെ വെച്ച് കൊടുത്തതാണ് തന്നെ കഴിക്കുമോ അറിയാനായിട്ട്. പക്ഷെ ആള് വെറുതെ മയോണൈസൊക്കെ തോണ്ടി അങ്ങനെ നിന്ന് ഫുഡൊന്നും അങ്ങനെ കഴിച്ചില്ല. മോമോസ് അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് തവ ഫിഷ് മന്തി. അപ്പം എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമായില്ല, കുറച്ച് കഴിച്ച് നോക്കിയിട്ട് എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനത് എന്ത് ചെയ്ത് പാർസലാക്കി, കളയണ്ടല്ലോ, വീട്ടിൽ പോയിട്ട് കഴിക്കാമല്ലോ.
ലൈവ് ഞാൻ മിക്സ്ഡ് ആണ് കേട്ടോ മേടിച്ചത്. പൈനാപ്പിൾ അതുപോലെ തന്നെ ഗ്രേപ്സ് ഒക്കെ ആയിട്ട് മിക്സ്ഡ് ആണ് മേടിച്ചത്. കൊള്ളൂലായിരുന്നു, അതും എനിക്കങ്ങനെ ഇഷ്ടമായില്ല. ശരിക്കും പറഞ്ഞാൽ വെറൈറ്റി നോക്കി, എപ്പോഴും ഈ മന്തി കുഴിമന്തി തന്നെയാണല്ലോ തിന്നണേന്ന് കരുതി വെറൈറ്റി നോക്കി മേടിച്ചതാണ്. അപ്പം രണ്ടും അത് രണ്ടും വലിയ എനിക്ക് അത്രക്ക് ഇഷ്ടമായില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പാർക്കിലൊക്കെ കുട്ടികളെ കയറ്റി. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുമല്ലേ, ഇനിയിപ്പോൾ മഴയൊക്കെ ആയിട്ട് പിള്ളേർക്കൊരു എൻജോയ്മെൻറ്റ് അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പാർക്കിലൊക്കെ കയറിയിട്ട് പോകാമല്ലോ എന്ന് കരുതിയിട്ട് വോക്ക് വേയിലൊക്കെ ഒന്ന് വന്ന് പാർക്കിലൊക്കെ കയറ്റി അങ്ങനെ നല്ല അടിച്ച് പൊളിച്ച് അങ്ങനെ അന്നത്തെ ദിവസം നല്ലൊരു ഡേ ആയിരുന്നു. സോ നന്നായിട്ട് എൻജോയ് ചെയ്തു, കുട്ടികളാണേലും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു വ്ളോഗായിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.